Hi, long type pendant കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടതാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണ്. ഒരു സിമ്പിൾ ചെയിനിൽ ഇതുപോലെയുള്ള ഓരോ പെൻഡന്റുകൾ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അത് കുറച്ച് ട്രഡീഷണൽ ടച്ചോട് കൂടിയതാണെങ്കിലോ പിന്നെ ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു എട്ട് ഗ്രാമിന് താഴെ വെയിറ്റ് വരാവുന്ന ദേവീ രൂപങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്തിട്ടുള്ള ടെമ്പിൾ നഗാസിന്റെ ഭംഗിയായിട്ടുള്ള ഒരു പെൻഡന്റ് കളക്ഷനാണ്. താഴേക്ക് കുറച്ച് ഹാങ്ങിങ്സും കൂടെ, ഗോൾഡിന്റെ തന്നെ ഹാങ്ങിങ്സ് ആണ് അതിൽ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് റോയിൽ ലാസ്റ്റ് വന്നിരിക്കുന്നത് ഒരു പതിനൊന്ന് ഗ്രാമിന് താഴെ വെയിറ്റ് വരാവുന്ന ഒരു ടെമ്പിൾ നഗാസിന്റെ തന്നെ ഒരു പെൻഡന്റ് കളക്ഷനാണ്. അതിന് താഴേക്ക് red and green colour stone വർക്കും പിന്നെ വന്നിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റ് കളർ പേൾ വർക്കും കൂടെ താഴേക്ക് ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതും നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പെൻഡന്റ് കളക്ഷൻ തന്നെയാണ്. പിന്നെ വന്നിരിക്കുന്നത് ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പെൻഡന്റ് കളക്ഷനാണ്. എല്ലാം ഇതെല്ലാം മേലത്തെ രണ്ട് മൂന്ന് റോ ഫുള്ള് വന്നിരിക്കുന്നതും ടെമ്പിൾ നഗാസിലെ ദേവി രൂപങ്ങളെ കൊണ്ട് തന്നെ ആലേഖനം ചെയ്തിരിക്കുന്നതാണ്. ഒൻപത് ഗ്രാമിന് താഴെയാണ് ഈ ഒരു പെൻഡന്റ് കളക്ഷന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. താഴേക്ക് കുറച്ച് ഗോൾഡിന്റെ തന്നെ ഹാങ്ങിങ്സ് തന്നെയാണ് അതിലും ഹോൾഡ് ചെയ്തിരിക്കുന്നത്. റെഡ് ആൻഡ് ഗ്രീൻ കളർ സ്റ്റോൺസും ഈ ഒരു പെൻഡന്റിന്റെ കളക്ഷൻസിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു വെറൈറ്റി, കുറച്ചൊന്ന് ഒതുങ്ങിയ ടൈപ്പ്, കുറച്ചൊരു സോളിഡ് ടൈപ്പ് വർക്കൊക്കെ വരാവുന്ന ഒരു പെൻഡന്റ് കളക്ഷനാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു ഓടക്കുഴൽ ഓതുന്ന ഒരു ശ്രീകൃഷ്ണനാണ്. ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് നാല് നൂറ്റമ്പതാണ്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള കുറച്ചൊരു ഒതുങ്ങിയ ടൈപ്പ്, വെയിറ്റിലാണെങ്കിലും അതിൻ്റെ ആ ഒരു വലിപ്പത്തിലാണെങ്കിലും ചെറുതായിട്ടൊന്ന് ഒതുങ്ങി വരുന്ന ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഇതും വന്നിരിക്കുന്നത് ടെമ്പിൾ നഗാസിൽ തന്നെയാണ്. ഓടക്കുഴലോതുന്ന ശ്രീകൃഷ്ണനാണ്. പിന്നെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വന്നിരിക്കുന്നത് ആ ഇത് നന്നായിട്ടുണ്ട്, ഗണപതിയുടെ ഒരു പെൻഡന്റ് കളക്ഷനാണ്. ഇതും വന്നിരിക്കുന്നത് ടെമ്പിൾ നഗാസ് തന്നെ. മൂന്ന് ഗ്രാം മുന്നൂറ്റി മുപ്പത് മില്ലിയാണ് ഈ ഒരു ഗണപതിയുടെയും വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കുറച്ചൊരു സോളിഡ് ടൈപ്പ് വർക്കിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭയങ്കര പൊലിമ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കാത്തത്. പിന്നെ ഒരു വെറൈറ്റി പീസ് വന്നിരിക്കുന്നത് ഇത് നല്ല രസമായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ഇത് വന്നിരിക്കുന്നത് ഗോപാലകൃഷ്ണനാണ്. ആ ഒരു ഗോവിന്റെ ഒരു പശുവിന്റെ അടുത്താണ് നിന്നിട്ടുള്ള ആ ഒരു ചിത്രമാണ് ഇതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. വെയിറ്റ് വന്നിരിക്കുന്നത് നാല് ഗ്രാമിന് താഴെയാണ്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് തന്നെയല്ലേ. ഇതുപോലെയുള്ള കളക്ഷൻസിന് ലിയോസിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വരാറുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അതുപോലെയുള്ളത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. നമ്മളത് കുറച്ച് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ കസ്റ്റമൈസേഷൻ ചെയ്ത് നമ്മൾ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല ഭംഗിയായിട്ടുള്ള പെർഫെക്ഷനോട് കൂടി തന്നെ നമ്മളത് അവർക്ക് സെയിൽ ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് ഒരു ഭംഗിയായിട്ടുള്ള സഹോദരങ്ങളാണ്. മുരുകനും ഗണപതിയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്.
അഞ്ച് ഗ്രാം ഇരുന്നൂറ്റി മുപ്പത് മില്ലിയാണ് അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. ടെമ്പിൾ നഗാസിൽ തന്നെയാണ് അതിൻ്റെ വർക്ക്. അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു ആൻറ്റിക് ടച്ചിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ അതിൽ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ്. ഇനി ഇതിലൊന്നിലും ഉൾപ്പെടാത്ത ഒരു മോഡലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടെമ്പിൾ നഗാസ് തന്നെയാണ്, പക്ഷെ അത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഹിന്ദു കാസ്റ്റിന് മാത്രം യൂസ് ചെയ്യാൻ പറ്റാത്ത, മറ്റുള്ളവർക്കും ഉപയോഗിക്കണം. ഹിന്ദുക്കൾക്ക് മാത്രമാണോ ഇതുപോലെയുള്ള വർക്കുകൾ? അങ്ങ അവർക്കല്ലേ പറ്റൂ കൂടുതലും. അപ്പോൾ മറ്റുള്ളവർക്ക് ഞങ്ങൾക്കിത് എങ്ങനത്തെ യൂസ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചുകൊണ്ട് മറ്റുള്ള കാസ്റ്റിലുള്ളവരും നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ളൊരു ഫ്ലോറൽ പാറ്റേണിൻ്റെ ഒരു വർക്കിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. അതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ആറ് ഗ്രാം അഞ്ഞൂറ്റി ഇരുപത് മില്ലിയാണ്. നല്ല അതിലൊരു പേസ്റ്റൽ റോസ് കളറ് സ്റ്റോൺ വർക്കും അതിന് ചുറ്റിലും ഒരു വൈറ്റ് മൈക്രോ സ്റ്റോൺസും കൊണ്ട് അതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു വർക്കും അതിൽ വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊരു അടിയിൽ കാണുന്നതൊക്കെ ഒരു ഇത്തിരി സോളിഡ് ടൈപ്പ് വർക്കുകളാണ്. മേലത്തെയൊക്കെ കുറച്ചും കൂടിയും പൊലിമ കൂടിയിട്ടുള്ള വർക്കുകളാണ്. ഇതിലൊരു വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്. ഞാനിത് പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളതിലേക്ക് നോക്കി കഴിഞ്ഞിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനാണ് കുറച്ചും കൂടിയും പ്രൗഢിയിൽ എടുപ്പിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കണത്. ഒരു പതിനേഴ് ഗ്രാമിന് താഴെ വെയിറ്റ് വരുന്ന ടെമ്പിൾ നഗാസിന്റെ ഈ ഒരു പീസാണ്. മേലെ തന്നെ ആ ഒരു റെഡ് കളർ സ്റ്റോൺ കൊണ്ടൊക്കെ അലങ്കരിച്ച് താഴേക്ക് ദേവീ രൂപം, ആ ദേവിയുടെ കഴുത്തിലുള്ള ആ ഒരു നെക്ക് പീസ് കണ്ടോ, അതിൻ്റെ ആ പെൻഡന്റ് വരെ ഒരു ചെറിയ ഒരു സ്റ്റോൺ വർക്കിൽ വർക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ ആ പണിക്കാര്, എന്തായാലും ആ പണിക്കാരുടെ ആ ഒരു ശ്രദ്ധയും ശുഷ്കാന്തിയും ഒക്കെ ഒരു വർക്ക് ചെയ്യുമ്പോൾ അത്രയും അവർ ഹൈപ്പ് കൊടുത്തിട്ടാണ്, അതിലേക്ക് ആ കോൺസെൻട്രേഷനും ആ ഒരു ശ്രദ്ധയൊക്കെ കൊടുത്തിട്ടാണ് ആ ഒരു വർക്കുകൾ അവർ ചെയ്ത് നമുക്ക് നമുക്ക് തന്ന് അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണത്. നിങ്ങളത് അണിഞ്ഞു കഴിയുമ്പോൾ ലിയോസിനാണ് അതിൻ്റെ ആ ഒരു സന്തോഷവും നിറവും ഒക്കെ ഉള്ളത്. അതിൻ്റെ താഴെയും അതുപോലെ തന്നെയുള്ള കെം സ്റ്റോൺസും കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ട് ഭംഗിയായിട്ടുള്ളൊരു പീസാണ്. പതിനേഴ് ഗ്രാമിന് താഴെയാണ് ഈ ഒരു പെൻഡന്റിന്റെ വെയിറ്റും വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ടും സ്വന്തമാക്കാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal the Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.